അപ്പോൾ റംബൂട്ടാൻ മാത്രമല്ല, എപ്പോഴും അത്യാവശ്യം ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. എന്താണ് ഫുലാസാൻ അല്ലേ?
ഫുലാസാൻ.
ആ, അപ്പോൾ അതിന്റെ കാഴ്ച പ്ലാന്റ് അല്ലത്?
ഇത് ഫ്ലവർ പ്ലാന്റ്. അപ്പം ഇന്നലെ കാഴ്ച 2-3 കയറിപ്പോയി. 6-5 വർഷം എന്തായാലും ആയി കാണും.
ആ.
ഇങ്ങനത്തെ കുറേ പീസസ് ഉണ്ടായിരുന്നു. ഇത് അന്ന് ആളുകൾ എടുക്കാൻ വരുമ്പോൾ അത്ര ഉഷാറ് തോന്നിയില്ല. കാരണം എപ്പോഴും അതിന്റെ മോൾ ഭാഗമൊന്നും അത്ര ഉഷാറല്ല. പക്ഷെ നല്ല ചക്ക പിടിക്കുന്നു. ഈ മാവാണ്. ആ പൂവൊക്കെ ഇട്ട് നല്ല മദർ പ്ലാന്റ് വെക്കണവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ.
ഇതിന് വലുപ്പം നോക്കല്ലേ.
കല്ലുകെട്ടിടെ വലിയ പ്ലാന്റ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും നല്ല മാവെന്നറിയപ്പെടുന്ന നാംഡോക്കുമയുടെ ഭയങ്കര ശേഖരമാണ്.
ആ, ഒരു സ്ഥലത്തൊക്കെ മുരിങ്ങാക്കായൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ സലാം ഖാൻ്റെ ഫാമിക്ക് വന്നപ്പോഴാണ് കാണുന്നത്. വെറും ഒരു കവറിലാണ് ഇത്ര വലുത് കായ്ച്ചിരിക്കണത്.
സീസൺ ലോങ് എപ്പോഴും കായ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു വട്ടം കായ കഴിഞ്ഞാൽ അടുത്ത ഫ്ലവർ ഇതാ വരുന്നത്.
ആ
ഫ്ലവർ ഇതാ, ഈ ചെറുതാണ് ഫ്ലവർ, ഈ കാണുന്ന ഫ്ലവർ.
ആ
ഇതൊക്കെ ഫ്ലവറുടെ കായ ഉണ്ടായിരുന്നു, കായ കഴിഞ്ഞ് വീണ്ടും ഫ്ലവർ ചെയ്യുന്നു കണ്ടോ.
ആ
ഇത് ഫ്ലവർ ചെയ്ത ബാരാമാസി കണ്ടോ. ഇത് നാഗ്പൂർ ഓറഞ്ചാണ് കണ്ടില്ലേ.
ഇതേമാതിരി വരുമോ?
ആ, ഇതേപോലെ ഓറഞ്ച് വരും. നമ്മുടെ ക്ലൈമറ്റൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ. എന്തായാലും 400 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും ഡെലിവറി ചെയ്യും നാഗ്പൂർ ഓറഞ്ച്.